പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യം. എൻ്റെ നാമത്തിൻ്റെ സ്മരണ സ്ഥാപിക്കുന്ന ഏത് സ്ഥലത്തും ഞാൻ നിൻ്റെ അടുക്കൽ വന്ന് നിന്നെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നല്ല ഒരു പ്രഭാതം കർത്താവ് നമുക്ക് വീണ്ടും ദാനമായി തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൻ്റെ ഈ പ്രഭാത സന്ദേശം യൂട്യൂബ് ചാനലിൽ കൂടെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദേശം രാവിലെ നിങ്ങൾക്ക് അനുഗ്രഹവും പ്രത്യാശയും ഉളവാക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെയും അത് അയച്ചു കൊടുക്കുകയും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാനുള്ളതായ വലിയൊരു പ്രവൃത്തി നിങ്ങളിൽ കൂടെയും ചെയ്യുവാൻ അതൊരു കാരണമായി തീരട്ടെ. നോക്കൂ, ഇന്ന് നാം വായിച്ചതായ വേദഭാഗത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരുമ്പോൾ അനേക ചിന്തകൾക്ക്, ചോദ്യങ്ങൾക്ക് നമുക്ക് മറുപടി തരും. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു ചോദ്യം, ആരാധനയ്ക്ക് വേണ്ടി എവിടെ പോകണം, ഏത് പള്ളിയിൽ പോകണം, ഏത് സഭയിൽ പോകണം, ഏത് കൂട്ടായ്മയിൽ പോകണം, ഏത് കൺവെൻഷനിൽ പോകണം, എവിടെയാണ് നല്ല ആരാധന, എവിടെയാണ് ഒരാത്മനിറവ്, ദൈവനിയോഗമുള്ളതായ സന്ദേശങ്ങൾ എവിടൊക്കെ കിട്ടും, എങ്ങനെയാണ് എൻ്റെ പ്രത്യാശ വർദ്ധിക്കുവാനിടയാകുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിക്കാത്തവരില്ല. അനേക അഭിപ്രായങ്ങൾ ഓരോ സഭയിലും ഓരോ പള്ളിയിലും അവരവരുടേതായ ഉപദേശത്തെ ശ്രേഷ്ഠതയൊക്കെ അവരെടുത്തു കാണിച്ചുകൊണ്ട് അവർ കൂടുന്നതായ സ്ഥലങ്ങളെയൊക്കെയും ദൈവസന്നിധി ദൈവസന്നിധി എന്ന് അവർ നമ്മോട് ഉപദേശിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ ഹൃദയത്തിൽ ഒരു ചിന്തയുണ്ടാകും, ഏതാണ് സത്യം, എവിടെയാണ് പോകേണ്ടത്, എവിടെയാണ് എനിക്ക് ദൈവത്തെ കാണാൻ കഴിയുന്നത്, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നതായ, എൻ്റെ ആരാധന കൈക്കൊള്ളുന്നതായ സ്ഥലം എവിടെയാണ്? ഇങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ചിന്തയ്ക്ക് തക്കതായ ഒരു മറുപടി ദൈവം നിങ്ങൾക്ക് തരുന്നു. ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ വായിച്ച മിസ്രയീമിൽ നിന്ന് ദൈവത്തിൻ്റെ ജനം പുറപ്പെട്ടതിന് ശേഷം ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് ആദ്യമായിട്ട് ദൈവം മോശ മുഖാന്തരം പറയുന്നതായ ഒരു വാക്കാണ്. ആരെയാണ് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞത്? എവിടെയാണ് അനുഗ്രഹം? ഈ അനുഗ്രഹം പ്രാപിപ്പാൻ നമ്മൾ എവിടെ പോകണം എന്നൊക്കെ അവിടെ ഒരു തക്കതായ മറുപടി അവിടെ കൊടുക്കുകയാണ്. ദൈവം പറയുകയാണ്, നീ കഴിക്കുന്നതായ യാഗം ഏത് യാഗമാണെങ്കിലും കുഴപ്പമില്ല, പശുക്കിടാവോ കാളക്കിടാവോ അല്ലെങ്കിൽ ആട്ടിൻകുട്ടിയോ അല്ലെങ്കിൽ കുറുപ്രാവിനെയോ ഇല്ലെങ്കിൽ എന്താണെങ്കിലും നിൻ്റെ വരുമാനത്തിനും നിൻ്റെ പ്രാപ്തിക്കും അനുസരിച്ചുള്ളതായ യാഗം എന്തുമായിക്കൊള്ളട്ടെ, ദൈവത്തിന് യാഗവസ്തുവല്ല പ്രധാനം. പക്ഷെങ്കിൽ അവിടെ വേറൊരു കാര്യം കർത്താവ് സ്പഷ്ടമായിട്ട് സ്പെസിഫിക്കായിട്ട് നമ്മളോട് പറയുകയാണ്. എന്താണ് പറയുന്നത് അറിയാമോ? എൻ്റെ നാമത്തിൻ്റെ സ്മരണ സ്ഥാപിക്കുന്ന ഏത് സ്ഥലത്തും ഞാൻ നിന്റെ അടുക്കൽ വന്ന് നിന്നെ അനുഗ്രഹിക്കും എന്ന് ഏത് പള്ളിയിൽ പോകണം, ഏത് പെന്തക്കോസിൽ പോകണം, ഏത് കൂട്ടായ്മയിൽ പോകണം, ഏത് ആരാധനയിൽ പോകണമെന്ന് ദൈവത്തിന് യാതൊരു വേറുകൃത്യവുമില്ല. നീ ഏത് യാഗം കഴിക്കണമെന്നും ദൈവത്തിന് നിർബന്ധമായ ഒരു ഉപദേശമില്ല. എന്നാൽ ദൈവം സ്പഷ്ടമായിട്ട് നിന്നോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് എൻ്റെ നാമത്തിൻ്റെ സ്മരണ. അതെന്താണ് ഈ സ്മരണ? മോശയോട് ദൈവം പറയാണ്, മന്ന ഇട്ട് വെച്ച പാത്രം നിൻ്റെ ആലയത്തിലും നീ ആരാധിക്കുന്നിടത്തും നിൻ്റെ ഭവനത്തിലും ഒക്കെയും മന്ന ഇട്ട് വെച്ച പാത്രം ഉണ്ടായിരിക്കണം. അതെന്താണെന്നറിയാമോ? മന്ന ഇട്ട് വെച്ച പാത്രത്തിന് ഒരു ഭാഷ്യമുണ്ട്, ഒരു സംസാരശേഷിയുണ്ട്. അത് നമ്മളോടൊരു കഥ പറയും. ഞാൻ മരുഭൂമിയിൽ, എൻ്റെ പിതാക്കന്മാർ, എൻ്റെ തലമുറകൾ മരുഭൂമിയിൽ ആഹാരമില്ലാതെ ക്ഷീണിച്ചപ്പോൾ, വലഞ്ഞപ്പോൾ, വിശന്നപ്പോൾ, ദാരിദ്ര്യം അനുഭവിച്ചപ്പോൾ ദൂതന്മാർക്ക് മാത്രം കൊടുക്കുന്നതായ ആ മന്ന സ്വർഗത്തിൽ നിന്ന് എനിക്ക് വേണ്ടി പൊഴിച്ചു തന്ന ദൈവത്തിൻ്റെ ഓർമ്മ, ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ഓർമ്മ. ഞാൻ കുടിപ്പാൻ വെള്ളമില്ലാതെ ദാഹിച്ചപ്പോൾ ആ പാറയെ പിളർന്ന് എനിക്ക് കുടിപ്പാൻ തന്നതായ ആ ദൈവത്തിൻ്റെ മഹാപ്രവൃത്തിയുടെ ഓർമ്മ, ആ സ്മരണ. നിനക്ക് വസ്ത്രമില്ലാതെ നീ വിഷമിച്ച് ദാരിദ്ര്യപ്പെട്ട് ഭാരപ്പെട്ട് ആരും ആശ്രയമില്ലാതെ നീ കഴിഞ്ഞപ്പോൾ നീ ഉടുത്തിരുന്നതായ വസ്ത്രം പഴകിപ്പോകാതെ, അത് കീറിപ്പോകാതെ, അല്ലെങ്കിൽ നീ ഒരു നെയ്ത്തുശാല ഉണ്ടാക്കുന്നിടം വരെയും നീ ഉടുത്തിരുന്ന വസ്ത്രം അത് കീറിപ്പോകാതെ ദൈവം നിനക്ക് വേണ്ടി തന്നു. നിൻ്റെ കുഞ്ഞുകുട്ടികളെ ഉടുപ്പിച്ചു, അവരുടെ നഗ്നത മറച്ചു. അങ്ങനെ ദൈവം നിനക്ക് വേണ്ടി ചെയ്തായ അത്ഭുതം. ശത്രുക്കൾ നിന്നെ പീഡിപ്പിച്ചപ്പോൾ, ഭയപ്പെടുത്തിയപ്പോൾ, ഇപ്പോൾ നിന്നെ വിഴുങ്ങുമെന്ന് ശത്രുക്കൾ നിന്നോട് പോരാടി വാതുവെച്ച് സംസാരിച്ചപ്പോൾ അവിടെ ദൈവം നിനക്ക് സംരക്ഷകനായി തീമതിലായി എഴുന്നേറ്റു. പ്രകാശമില്ലാതെ നീ അന്ധകാരത്തിലായിരുന്നപ്പോൾ ദൈവം അഗ്നിസ്തംഭമായി നിന്റെ മുൻപിൽ കടന്നു വന്നു. നീ മേഘസ്തംഭമായി അവൻ നിനക്ക് നിഴലുകളെ തന്നു. അങ്ങനെ അഗ്നിസ്തംഭമായി മേഘസ്തംഭമായി നിന്നെ നടത്തി, നിന്നെ പോഷിപ്പിച്ച്, നിന്നെ നടത്തി ശത്രുക്കളിൽ നിന്ന് വിടുവിച്ച്, നീ രോഗിയായിരുന്നപ്പോൾ നിനക്ക് സൗഖ്യം തന്ന്, ബലഹീനനായിരുന്നപ്പോൾ നിന്നെ ബലപ്പെടുത്തി, ആരുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിനക്കുണ്ട് എന്ന് പറഞ്ഞ് അനേക കാര്യങ്ങളിൽ നിന്റെ യോഗ്യത നോക്കാതെ, നിന്റെ യാഗത്തിൻ്റെ കനം നോക്കാതെ നിന്നോട് സംസാരിച്ച് നടത്തിയതായ ദൈവത്തെക്കുറിച്ചുള്ളതായ സ്മരണ, ഓർമ്മ സ്ഥാപിക്കുന്നത് എവിടെയോ എവിടെയായാലും ഞാൻ അവിടെ കടന്നു വന്ന് നിന്നെ അനുഗ്രഹിക്കും. ഇപ്പോൾ പിടികിട്ടിയല്ലോ അത് എവിടെയായിരിക്കും. അങ്ങനെയെങ്കിൽ നാം ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്ന സ്ഥലം എവിടെയാണ്? നമ്മുടെ ഭവനമാകാം, നമ്മുടെ ഹൃദയമാകാം, നമ്മുടെ പ്രവൃത്തി സ്ഥലങ്ങളാകാം, നാം വഴി നടന്നു പോവുകയിലാകാം, നമ്മുടെ യാത്രയിലാകാം. എവിടെയായിരുന്നാലും ദൈവത്തിൻ്റെ നാമത്തിൻ്റെ സ്മരണ സ്ഥാപിക്കുന്ന സ്ഥലത്തൊക്കെയും അങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. എൻ്റെ നാമത്തിൻ്റെ സ്മരണ സ്ഥാപിക്കുന്ന ഏത് സ്ഥലത്തും ഞാൻ നിന്റെ അടുക്കൽ വന്ന് നിന്നെ അനുഗ്രഹിക്കും. ഒരു സ്ഥലത്തെക്കുറിച്ചും ദൈവത്തിന് അഡ്രസ്സ് നിനക്ക് തരാനില്ല. നാം ഈ ഭൂമിയിൽ ഉണ്ടാക്കുന്ന സംഘടനകളൊക്കെയും അത് നമ്മൾക്കൊന്നിച്ച് കൂടി വരുവാനുള്ള ഒരു സാഹോദര്യ ബന്ധമാണ്, ഒരു യൂണിറ്റിയാണ്, ഒരു യൂണിഫിക്കേഷൻ എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് തമ്മിൽ തമ്മിൽ ചേരുവാനും തമ്മിൽ തമ്മിൽ സ്തോത്രം പറയുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സന്തോഷം പങ്കിടുവാനും ഐക്യത പുലർത്തുവാനും ദൈവം തരുന്നതായ ചില ചില സംഘടനകളെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ ആരാധന നിൻ്റെ ഹൃദയത്തിലാണ്, ആരാധന നിൻ്റെ ഭവനത്തിലാണ്, ആരാധന നീ പോകുന്നിടത്തൊക്കെയും, ആരാധന നിൻ്റെ തലമുറകളിൽ, ആരാധന നിൻ്റെ കുടുംബത്തിൽ, ബന്ധത്തിൽ, നിൻ്റെ സഹോദരങ്ങളുടെ ഇടയിൽ, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് എവിടെയായിരുന്നാലും നിന്നോട് പറയുന്നത്, ഞാൻ നിൻ്റെ അടുത്ത് വരാം. എവിടെ വരാം? എവിടെയായിരുന്നാലും അവിടെ വരാം. പക്ഷെങ്കിൽ അവിടെ ഒരു കാര്യം നിർബന്ധമാണ്, എൻ്റെ സ്മരണ സ്ഥാപിക്കുന്ന സ്ഥലമായിരിക്കണം. നീ നിൻ്റെ തലമുറകളോട് നീ കടന്നു വന്നതായ വഴികളെക്കുറിച്ച് അവരോട് നീ വിസ്തരിച്ചിട്ടുണ്ടോ? അവരോട് നീ തുറന്നു പറഞ്ഞിട്ടുണ്ടോ? നിൻ്റെ സഹോദരങ്ങളോട് ദൈവം നിന്നെ നടത്തിയ വഴികളെക്കുറിച്ച്, ബലപ്പെടുത്തിയ വഴികളെക്കുറിച്ച്, സൗഖ്യമാക്കിയ വഴികളെക്കുറിച്ച്, പോഷിപ്പിച്ച കാര്യത്തെക്കുറിച്ച്, വിടുവിച്ച കാര്യത്തെക്കുറിച്ച് നീ സംസാരിച്ചിട്ടുണ്ടോ? എങ്കിൽ ദൈവം നിന്നോട് പറയുകയാണ്, നീ ഏത് സ്ഥലത്തിരുന്നാലും ഞാൻ അവിടെ കടന്നു വന്ന് നിന്നെ അനുഗ്രഹിക്കാം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. സത്യനമസ്കാരികൾ ആ മലയിലുമല്ല ഈ മലയിലുമല്ല, അവർ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കും. അതെന്താണ് ആത്മാവിലും സത്യത്തിലും? ഇതാണ് സത്യം. എന്താണെന്നറിയോ? ഞങ്ങൾ നടത്തിയ ദൈവം, ഞങ്ങൾക്കൊരു ജീവനുള്ള ദൈവമുണ്ട്. ശത്രുക്കളുടെ മുൻപേ എനിക്ക് മേശയൊരുക്കിയവനായ ദൈവം, അനേകരുടെ മധ്യത്തിൽ ദൈവം എനിക്കുണ്ടെന്ന് കാണിച്ചു തന്നതായ സ്ഥലങ്ങൾ, അനർത്ഥങ്ങൾ നിറഞ്ഞതായ ഈ ലോകത്ത്, അല്ലെങ്കിൽ ഈ വക്രതയും കൊട്ടവുമേറിയ തലമുറയുടെ ഇടയിൽ നിന്റെ തലമുറകളെയും നിന്നെയും വഴി നടത്തുന്നതായ അനുദിനം പോഷിപ്പിക്കുന്ന ദൈവത്തിൻ്റെ സ്മരണ എവിടെയെല്ലാം നീ അല്ലെങ്കിൽ സ്ഥാപിക്കപ്പെടുന്നുണ്ടോ, നിന്റെ ഭവനത്തിൽ ആ സ്മരണ സ്ഥാപിക്കപ്പെടുന്നുണ്ടെങ്കിൽ, രാവും പകലും ആ സ്മരണ ദൈവത്തിന് നിന്റെ ഭവനത്തിൽ കാണുവാൻ അത് സാധിക്കുന്നുണ്ടെങ്കിൽ, ഓരോ ദിവസവും ഓരോ നിമിഷവും നീ വിളിച്ചപേക്ഷിക്കുന്ന സമയത്ത് ആ ഭവനത്തിലേക്ക് ദൈവം ഇറങ്ങി വരും. നിന്റെ ജോലി സ്ഥലത്ത് ആ സ്മരണ നിനക്ക് ജോലിയില്ലാതെ നീ വിഷമിച്ച് ഭാരപ്പെട്ട് നിവൃത്തിയില്ലാതെ നീ കലങ്ങിയതായ സമയങ്ങളിൽ ദൈവം നിനക്കൊരു ജോലി തന്നപ്പോൾ ആ സ്മരണ നിന്റെ ജോലിയിൽ സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരികയാണ്. എന്തിന്? നിന്നെ അനുഗ്രഹിക്കുവാൻ, വീണ്ടും വീണ്ടും തന്നെ നിന്നെ അനുഗ്രഹിക്കുവാൻ. യാത്രയുടെ സ്ഥാനത്ത് നിനക്ക് യാത്ര ചെയ്യുവാൻ ഒരു വാഹനമില്ലാതെ നീ നടന്നലഞ്ഞതായ ഒരു കാലങ്ങളുണ്ടായിരുന്നു. അവിടെ ദൈവം നിനക്കൊരു യാതൊരു വാഹനം തന്നപ്പോൾ ആ സ്മരണ നിനക്കുണ്ടെങ്കിൽ അവിടെ ദൈവം കടന്നു വരികയാണ്. ആ വാഹനത്തെ ദൈവം സൂക്ഷിക്കുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്നിൽ പ്രാപിക്കുവാൻ അത് കാരണമായിത്തീരുന്നു.
നല്ലൊരു പ്രഭാതം ദൈവത്തിൻ്റെ ആലോചന നമുക്ക് തന്നല്ലോ. ദൈവം നമ്മെ എത്രമാത്രം നടത്തുവാൻ നമുക്ക് യോഗ്യതയൊന്നുമില്ല എങ്കിലും സർവശക്തനായ ദൈവം നമ്മോട് പറയുകയാണ്, എൻ്റെ നാമത്തിൻ്റെ സ്മരണ സ്ഥാപിക്കുന്ന ഏത് സ്ഥലത്തും ഞാൻ അവിടെ കടന്നു വന്ന് ഞാൻ നിന്നെ അനുഗ്രഹിക്കും.